കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന പരിശീലകൻ ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ചില പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് നമ്മുടെ ഡെസ് ബെക്കിംഗ്ഹാമിന്റെ പേരാണ്. ഓക്സ്ഫോർഡിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം പരിശീലക പദവിയിൽ നിന്നും മാറിയതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹവുമായിട്ട് ചർച്ചകൾക്ക് വഴിമരുന്നിട്ടു എന്ന തരത്തിൽ ചില റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ മരിച്ച് മരവിച്ച് വെണ്ണീറായി പോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങൾക്ക് വീണ്ടും പ്രതീക്ഷകളുടെ ചിറകുകൾ നൽകി വലിയ നേട്ടങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താൻ അവർക്ക് ഇനിയും സ്വപ്നങ്ങൾ കാണുവാൻ അവരെ കൈപിടിച്ച് നടത്തിയ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും അലൈവായിട്ട് നിൽക്കുന്ന രണ്ട് പേരുകൾ ഇവാൻ വുക്കോമാനോവിച്ചിന്റെയും ഡെസ് ബെക്കിംഗ്ഹാമിന്റെയും പേരുകൾ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകൊണ്ട് തന്നെ പറയട്ടെ, എൻ്റെ പൊന്നു മക്കളെ, ഈ രണ്ട് പരിശീലകരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരായിട്ട് ഈ മാനേജ്മെന്റ് ഇരിക്കുന്ന കാലത്തോളം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെയും സെർജിയോ ലബേറയെ പോലെയും അത്യാവശ്യം ലെഗസിയുള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഡെസ് ബെക്കിംഗ്ഹാം. അയാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നടത്തുന്ന തട്ടിക്കൂട്ട് പരിപാടികൾക്ക് കൂട്ടു നിൽക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതെങ്കിലും കുറച്ച് പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ തങ്ങളുടെ ബഡ്ജറ്റിനൊപ്പിച്ച് അല്ലെങ്കിൽ ആരാധകരെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ പ്ലെയേഴ്സിനെ എവിടുന്നെങ്കിലും സൈൻ ചെയ്തുകൊണ്ട് വന്നിട്ട് ചുമ്മാ ഒരു പരിശീലകനെ അപ്പോയിന്റ് ചെയ്യുന്ന പരിപാടിക്ക് ആള് വരത്തില്ല. ആളിന്റെ സിസ്റ്റത്തിനും സ്റ്റൈലിനും അനുയോജ്യരായിട്ടുള്ള താരങ്ങളെ കൊണ്ടുവരാം എന്നുള്ള ഉറപ്പിന്റെ പേരിൽ മാത്രമേ ഡെസ് ബെക്കിംഗ്ഹാമിനെ പോലെ ഒരു പരിശീലകൻ വരാൻ സാധ്യതയുള്ളൂ. നമ്മളുടെ ഈ ഒരു സെറ്റപ്പിന്റെ ഗുണം കൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കൊന്നും പോകുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള താരങ്ങളെ തന്നെ നല്ല കാശിന് വിറ്റഴിച്ചിട്ട് ബിസിനസ് ആണ് പ്രധാനമായിട്ടും റൺ ചെയ്യുന്നത് എന്ന് ഇത്ര കാലത്ത് അറിവ് വെച്ചിട്ട് നമുക്ക് ഏതാണ്ടൊക്കെ ബോധം വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവാൻ വുക്കോമാനോവിച്ചിനോട് ഡേ ഇവാൻ വുക്കോമാനോവിച്ചിനോട് എനിക്ക് ഭയങ്കര കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പുള്ളി നമ്മളോട് ഷെയർ ചെയ്തു. പ്രസ് കോൺഫറൻസിൻ്റെ ഇടയിൽ വെച്ചിട്ടായാലും പിന്നെ ഹോട്ടലിൽ വെച്ചിട്ടായാലും കാണുമ്പോഴെല്ലാം വളരെ നന്നായിട്ട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. പുള്ളി അന്ന് പറഞ്ഞത് വലിയ പ്ലേയേഴ്സിന് വേണ്ടിയിട്ടൊന്നും പുള്ളി ഡിമാൻഡ് ചെയ്യത്തില്ല. കാരണം പുള്ളി അന്ന് ലിവർപൂൾ ട്രെന്റ് അല അലക്സാണ്ടർ ആർണോൾഡിനെ അക്കാദമി ടീമിൽ നിന്ന് മെയിൻ ടീമിലേക്ക് എടുത്തതുപോലെ നമ്മുടെ അക്കാദമി പ്ലേയേഴ്സിനെ മെയിൻ ടീമിലേക്ക് കൊണ്ടുവരാൻ പര്യാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഊന്നി നിൽക്കുകയാണ്. എവിടുന്നെങ്കിലും വലിയ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കപ്പടിക്കുന്നതിനകത്ത് കാര്യമില്ല, നമ്മൾ ഹോം ഗ്രൗണ്ട് ആയിട്ട് നമ്മളുടെ താരങ്ങളെ തന്നെ വളർത്തിയെടുത്ത് കപ്പടിക്കുന്നതിലാണ് വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് മാനേജ്മെന്റിന്റെ ബഡ്ജറ്ററി പ്രൊവിഷൻസിനെല്ലാം ഒരു എതിർപ്പൊന്നും കൂടാതെ ഇവിടുത്തെ ഹോം ഗ്രൗണ്ട് ഫുട്ബോൾ, ഇവിടുത്തെ തനതായ ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കുക, ഇന്ത്യൻ ഫുട്ബോളിന് മുതൽക്കൂട്ടാവുക എന്നൊക്കെയുള്ള മഹത്തായ ലക്ഷ്യങ്ങൾ കൈവച്ചുകൊണ്ട് നടന്ന പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് ബഡ്ജറ്റിന് നിൽക്കുമെങ്കിൽ പോലും ആ മനുഷ്യൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ സിറ്റുവേഷൻ കൂടി നിങ്ങൾ കണക്കിലെടുക്കണം. കാരണം ഇത്രയധികം ഇവരുടെ തെമ്മാടിത്തരങ്ങൾ പുറത്ത് അതിനോട് കൂടെ നിന്ന് യാതൊരു വിധത്തിലുള്ള വലിയ ആവശ്യങ്ങളും ഉന്നയിക്കാതിരുന്ന ഒരു പരിശീലകൻ സ്വന്തം ആരാധകരുടെയും താരങ്ങളുടെയും അന്തസ്സത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി തൻ്റെ കരിയർ പോലും പണയം വെച്ച് പ്രതിഷേധിക്കാൻ തയ്യാറായ ഒരു പരിശീലകൻ. ഡേ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള വാക്കൗട്ട് പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കണം. മറ്റ് പരിശീലകരെല്ലാവരും പ്രൊഫഷണലിസത്തിന്റെ പേര് പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിൽക്കും. സാധാരണഗതിയിൽ റഫറിമാരുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളെ മാനുവൽ എറേഴ്സ്, മനുഷ്യരാണ്, സ്വാഭാവികമായിട്ട് തെറ്റുകൾ വന്നേക്കാം എന്ന് പറഞ്ഞ് ജസ്റ്റിഫൈ ചെയ്യാറുള്ള ഇവാൻ വുക്കോമാനോവിച്ച് അന്ന് തങ്ങളുടെ ആരാധകരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സ്വന്തം കരിയർ പോലും പണയം വെച്ചുകൊണ്ട് നടത്തിയ പ്രൊട്ടസ്റ്റിന്റെ പേരിൽ വരെ പിന്നിൽ നിന്ന് കുത്ത് ഏറ്റ പരിശീലകനാണ് അയാൾ. അയാൾക്ക് ഒരു കോടി രൂപയോളം ഫൈൻ ഈടാക്കിയ ശേഷമാണ് പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന്, I repeat, Kerala Blasters പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പറഞ്ഞു വിട്ട ഒരു പരിശീലകനാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടും ഈ ബാഡ്ജിനോടും ഇവിടുത്തെ ആരാധകരോടും ഇവിടുത്തെ സംസ്കാരത്തിനോടും എല്ലാം, അല്ലെങ്കിൽ ബഡ്ജറ്റിലെ പരിമിതികളോടും എല്ലാം ചേർന്ന് നിൽക്കുന്ന പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് പടിയിറങ്ങിയ സമയത്തിൽ ഇവിടെ നിന്ന് ഏറ്റ ആ ഒരു അപമാനം പുള്ളി മറക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പുള്ളി പറയുകയും ചെയ്തു. പിന്നെ പുള്ളിയുടെ ഇന്നലത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, എൻ്റെ പൊന്നു മക്കളെ, ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പം മാസാണ്. പൗരുഷവും പർവ്വതവും പാറക്കഷ്ണങ്ങളും. ശിലകളുടെ പാറക്കഷ്ണങ്ങളുടെ കരുത്തും ഘടനയും സ്വഭാവവും നിയന്ത്രിക്കുന്നത് അവയിരിക്കുന്ന പർവ്വത പർവ്വതങ്ങളാണെന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, അവയ്ക്കുണ്ടാകുന്ന ചലനങ്ങളാണ് അവയ്ക്ക് കരുത്തും ഘടനയും സ്വഭാവവും നൽകുന്നത്. എല്ലാ തവണയും ശൈത്യകാലം വരുന്നത് പോലെ ഓരോ വർഷവും തീരുമാനങ്ങൾ എടുക്കേണ്ടത് സാധാരണ വർഷങ്ങളിലെ ഋതുഭേദങ്ങൾ പോലെയാണെന്ന് കരുതുന്നവരുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ തീരുമാനങ്ങൾ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് അവർ തിരിച്ചറിയുന്നത് തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോഴാണ്. ശൈത്യകാലം വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിവും വരും. അപ്പം ഇവാൻ വുക്കോമാനോവിച്ച് ആയിരുന്നു ശരി, അല്ലെങ്കിൽ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് പലർക്കും ബോധ്യപ്പെട്ടു എന്നതിന്റെ സൂചനയായിട്ടായിരിക്കാം ഇവാൻ ആ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. എന്ത് തന്നെ എങ്ങനെ പറഞ്ഞാലും ഈ രണ്ട് പരിശീലകരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെയധികം പ്രത്യാശയും പ്രതീക്ഷയൊക്കെ നൽകുന്നവരാണെങ്കിൽ പോലും നമ്മുടെ നിലവിലെ ക്ലബിന്റെ അധികൃതരുടെ സ്വഭാവവും പൈസ ഇറക്കാനുള്ള ആ ഒരു പരിപാടിയും പിന്നെ ഇവാനേറ്റ അപമാനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വരാനുള്ള സാധ്യതകൾ തുലവും തുച്ഛമാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ഇവാൻ ഇവിടുത്തെ ക്ലബിനെയും ബാഡ്ജിനെയും ആരാധകരെയും സംസ്കാരത്തിനെയും പൈതൃകത്തിനെയും മണ്ണിനെയും എല്ലാം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അഭിമാനമല്ലേ മക്കളെ പലപ്പോഴും വലുതായി വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായിരുന്നു എന്ന് കാത്തിരുന്ന് കാണാം. ഇങ്ങനെ റിപ്പോർട്ടുകളും റൂമറുകളും വരുന്നുണ്ടെങ്കിൽ പോലും അവർ രണ്ടുപേരും വരാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ ഞാൻ കാണുന്നില്ല എന്നുള്ളതൊന്ന് പറഞ്ഞു വെക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയോ കാട് കയറി ബ്ലാ ബ്ലാ ആയി പോയിട്ടുണ്ട്, ക്ഷമിക്കണം.